സോ എല്ലാവർക്കും ക്ലിയർ ആവുന്നുണ്ടോ? എത്ര പേരുണ്ട് ലൈവില്? ലൈവിലുള്ളവര് ജസ്റ്റ് ഒന്ന് കോമന്റ് അയക്കണേ. ഓക്കെ, രണ്ടുപേരെയാണ് കാണുള്ളൂ. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കണേ കേട്ടോ. Okay, so good evening everyone. Okay, അപ്പൊ ഇന്ന് നമുക്ക് ഇന്നത്തെ ലൈവിലുണ്ടല്ലോ, ഞാൻ ആദ്യം തന്നെ എപ്പോഴും ഞാൻ പഠിപ്പിക്കല്ലേ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാല്, ആദ്യം ഞാൻ എഴുതിയിടും. ഓക്കെ, എഴുതിയിട്ട് ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കും. നിങ്ങളത് നിങ്ങൾക്ക് അറിയുന്ന പോലെ കോമെന്റ് ചെയ്യാം. എന്നിട്ട് നമുക്കത് ഡിസ്കസ് ചെയ്യാം. ആ രീതിക്ക് ആയാലും ഇന്നത്തെ ലൈവ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാൻ പോവാണേ. ഞാൻ മലയാളം എഴുതിടാൻ പോവാണ്, നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതണം ആക്കണം കേട്ടോ. എഴുതാൻ പോവാണ് കേട്ടോ, ശ്രദ്ധിക്കുക. സന്ദർഭവശാൽ എനിക്ക് ജോലി കിട്ടി. സന്ദർഭവശാൽ. ഓക്കെ, നമ്മൾ പറയില്ലേ, എന്റെ കറക്റ്റ് എനിക്ക് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു തരാൻ കഴിയില്ല. ഇപ്പൊ സന്ദർഭം കൊണ്ട്, ആ ഒരു അവസ്ഥ കൊണ്ട് എനിക്ക് ജോലി കിട്ടി, സന്ദർഭവശാൽ. എങ്ങനെ പറയും ഇംഗ്ലീഷിൽ? ഒന്ന് പറഞ്ഞു നോക്കിയേ. സന്ദർഭവശാൽ എനിക്ക് ജോലി കിട്ടി. ഒരു മിനിറ്റ്. ഓക്കെ, സന്ദർഭവശാൽ എനിക്ക് ജോലി കിട്ടി എങ്ങനെ പറയും? ക്ലോസ്.
Due to my situation എന്ന് എഴുതിയിട്ടുണ്ട്. MPJ Kumari by chance എന്ന് എഴുതിയിട്ടുണ്ട്. ബൈ കോൺസിഡൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ നമുക്ക് നോക്കാം. സന്ദർഭവശാൽ എന്നതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ബൈ ചാൻസ് എന്നാണ് കേട്ടോ. കോയിൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വേറെ മീനിങ് വരിക. അതായത് എന്താ, എന്തോ ഒരു എന്താണ് ഭാഗ്യം പോലെ എന്നൊക്കെ ഉള്ള ഒരർത്ഥമാണ് കോയിൻസിഡൻസിന് വരിക കേട്ടോ. സോ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള മീനിങ് എന്ന് പറയുന്നത് എന്താണ്? By chance. അപ്പോ നമുക്ക് സെന്റൻസ് ആക്കാം. എനിക്ക് ജോലി കിട്ടി, I got the job അല്ലെ? കിട്ടി എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? കിട്ടുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഗെറ്റ് ആണ്. അതിന്റെ V2 എന്താ? ഗോട്ട് ആണ്. So I got the job, എനിക്ക് ജോലി കിട്ടി. എങ്ങനെ? ബൈ ചാൻസ്, സന്ദർഭവശാൽ. I got the job by chance, സന്ദർഭവശാൽ എനിക്ക് ജോലി കിട്ടി. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിച്ചു പഠിച്ച് പോവാട്ടോ. ഓരോ സെന്റൻസ് പറയുമ്പോഴും സ്ട്രക്ചർ പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. സോ സ്ട്രക്ചറലി ഒന്ന് നോക്കി നോക്കി പോവുക, അതുപോലെ തന്നെ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത സെന്റൻസ് എഴുതാൻ പോവാണേ. അടുത്ത സെന്റൻസ്, സന്ദർഭവശാൽ ഞാൻ അവനെ കണ്ടു, ഞാൻ അവനെ കണ്ടുമുട്ടി. എങ്ങനെ പറയും? കോമെന്റ് ചെയ്യൂ വേഗം തന്നെ. സന്ദർഭവശാൽ ഞാൻ അവനെ കണ്ടു.
പ്രിയ മനോജ്, ഇത് പഠിപ്പിക്കുന്ന എഡ്യൂക്കേഷൻ പാസ് ചെയ്യുന്ന ഒരു ചാനലാണ്. നിങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ചാനൽസ് അല്ലാതെ ഉണ്ട്. ഇവിടെ വരുന്നവരെല്ലാം തന്നെ നിങ്ങളെ പോലെയുള്ള ആളുകളല്ല. സോ ദയവായി ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാതിരിക്കുക കേട്ടോ. സന്ദർഭവശാൽ ഞാൻ അവനെ കണ്ടു. എങ്ങനെ പറയാൻ പറ്റും? ഞാൻ അവനെ കണ്ടു. ഐ. കുറെ പേര് അയച്ചിട്ടുണ്ട് സോ എന്ന്. സോ എന്ന് പറയുമ്പോ ഉണ്ടല്ലോ, നമ്മൾ കണ്ടു എന്നുള്ള അർത്ഥം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോ എന്ന് കൊടുക്കുന്നത്. മീറ്റ്, നമ്മൾ മെറ്റ് എന്നാ പറയാ. കാരണം ഒരാളെ കണ്ടുമുട്ടുന്നതിനെ നമ്മൾ ഇംഗ്ലീഷിൽ മെറ്റ് എന്നാ പറയാ. So I met him, sorry, okay, I met him, ഞാൻ അവനെ കണ്ടു. എങ്ങനെ? By chance. Okay, സന്ദർഭവശാൽ ഞാൻ അവനെ കണ്ടു. I met him by chance. ഇനി അടുത്തൊരു എക്സാമ്പിൾ ആണ്. സന്ദർഭവശാൽ ഞാൻ അവനെ ഞാൻ അല്ല, സന്ദർഭവശാൽ അത് സംഭവിച്ചു. സന്ദർഭവശാൽ അത് സംഭവിച്ചു. എങ്ങനെ പറയും? സന്ദർഭവശാൽ അത് സംഭവിച്ചു. കോമെന്റ് ചെയ്യട്ടോ. സന്ദർഭവശാൽ അത് സംഭവിച്ചു. ഞാൻ എഴുതാൻ പോവാണേ. It happened. It happened. അത് സംഭവിച്ചു. എന്ത്, എങ്ങനെ? ബൈ ചാൻസ്, സന്ദർഭവശാൽ. It happened by chance. സന്ദർഭവശാൽ അത് സംഭവിച്ചു. Unfortunately it happened by chance. Okay, നിനക്ക് പറയാട്ടോ നിർഭാഗ്യവശാൽ എന്നൊക്കെ കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൂട്ടാം കേട്ടാ. ഓക്കെ, ഓക്കെ, ഇനി അടുത്തത് ടു ഹൂം. പാസ്റ്റ് മാത്രം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ ലിസ. ടു ഹൂം, ആർക്ക് എന്നുള്ള അർത്ഥത്തിലേക്ക് വേണ്ടിയിട്ട് പാസ്റ്റും ആവാം, അത് പ്രസന്റും ആവാം. അത് എന്നുള്ളതിന്റെ ഉദ്ദേശം അല്ല, മീനിങ് that ആണ്. That happen എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ എടുത്തത് അങ്ങനെ പറയണം. ഇപ്പൊ നമ്മൾ ഒരു കാര്യത്തിനൊക്കെ എടുത്ത് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, that happened by chance എന്ന്. അതല്ല നമ്മൾ ജനറലായിട്ട് it happens എന്നൊക്കെ പറയില്ലേ, ആ രീതിക്കാണ് it use ചെയ്യുക. അങ്ങനെ അതേ പാടുള്ളൂ ഇതേ പാടുള്ളൂ എന്നൊന്നുമില്ല. കറക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്തത് എന്നേക്കുമായി. എങ്ങനെ പറയും? എന്നേക്കുമായി എങ്ങനെയാ പറയാ? കമന്റ് ചെയ്യൂട്ടോ. എന്നേക്കുമായി. സാദിഖ്, എല്ലാ ദിവസവും ഞാൻ ലൈവിൽ വരാറില്ല. കാരണം ഇപ്പോൾ ആ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ വന്നിരുന്നു. ഇപ്പോൾ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാ ദിവസവും എനിക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല. കുറച്ച് നാളെ ഒരു 2-3 മന്ത്സ് കഴിയുമ്പോഴേക്കും ഇനിയും എല്ലാ ദിവസവും ലൈവ് ഉണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ലൈവ് ഉണ്ടാകുന്ന സമയം 8:30 ആയിരിക്കും. ഞാൻ സാധാരണ 8:30-ക്കാണ് ലൈവ് പോവാറുള്ളത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ കറക്റ്റായിട്ടുള്ള സമയമൊന്നുമില്ല. എനിക്ക് പറ്റുന്ന പോലെ ഹെൽത്തൊക്കെ ഓക്കെ ആണെങ്കിൽ വന്ന് ലൈവ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. സോ കൂടുതലായിട്ട് ഞാൻ രാത്രിയിലാണ് ലൈവ് എടുക്കാറ്. കാരണം എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള സമയം, കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നത് പ്രവാസികളായതുകൊണ്ട് തന്നെ അവർക്ക് സമയവും കാര്യങ്ങളൊക്കെ കൂടുതലും ഈ ഒരു സമയത്തായതുകൊണ്ടാണ് ഇപ്പോൾ വന്ന് ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ മാക്സിമം കാണാം കേട്ടോ. എന്നേക്കുമായി. അപ്പൊ എല്ലാവരും തന്നെ കറക്റ്റായിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. ഫോർ എവർ, ഫോർ എവർ, എന്നേക്കുമായി.
ഞാൻ മലയാളം എഴുതാൻ പോവാണേ. ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നേക്കുമായി. ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നേക്കുമായി. എങ്ങനെ പറയും? ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നേക്കുമായി. കമന്റ് ചെയ്യട്ടോ. ഞാൻ നിങ്ങൾക്ക് സമയം തന്നതാണ്, കാരണം ഞാൻ എപ്പോഴും ഞാനല്ലേ ആൻസർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പൊ എല്ലാവരും തന്നെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് I will be with you. Okay, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നെങ്ങനെ പറയും? I will be with, with എന്ന് പറഞ്ഞാൽ കൂടെ എന്നുള്ള അർത്ഥമാണ് കേട്ടോ. So I will be with you, ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. എന്ത്? എന്നേക്കുമായി, forever. I will be with you forever. ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്നേക്കുമായി. എന്നേക്കും എന്നുള്ള അർത്ഥമൊന്നും ഇല്ല കേട്ടോ, എന്നും എന്നുള്ള അർത്ഥത്തിലേക്കും അത് പറയാം. ഓക്കെ, എന്നേക്കുമായി എന്ന് മാത്രമല്ല, എന്നും, ഞാൻ നിന്റെ കൂടെ എന്നും ഉണ്ടാകും, എന്നും. ഓക്കെ, കാലാകാലം എന്നുള്ള അർത്ഥത്തിലേക്ക് നമുക്ക് ഫോർ എവറിനെ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി വേറെ എക്സാമ്പിൾ എടുക്കുകയാണ്. കുറച്ചുകൂടി വലിയ സെന്റൻസ് എടുക്കാം. ഞാൻ പ്രതീക്ഷിക്കുന്നു നീ എന്നും സന്തോഷമായിരിക്കുമെന്ന്. ഞാൻ പ്രതീക്ഷിക്കുന്നു നീ എന്നും സന്തോഷമായി ഇരിക്കുമെന്ന്. എങ്ങനെ പറയും? ഞാൻ പ്രതീക്ഷിക്കുന്നു എങ്ങനെ പറയാ? പ്രതീക്ഷ. പ്രതീക്ഷ എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഞാൻ പ്രതീക്ഷിക്കുന്നു എങ്ങനെ പറയും?
I hope. Okay, അതാണ് കറക്റ്റ്. ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope. എന്ത്? നീ എന്നും സന്തോഷമായിരിക്കുമെന്ന്. അപ്പോ എങ്ങനെ പറയും? ഓക്കെ, സിൻസി തോമസ് അങ്ങനെ തന്നെയാണ് പറയാട്ടാ. You will be happy. കാരണം ഭാവിയെ പറ്റിയിട്ടാ പറയണത്. നമുക്ക് അറിഞ്ഞതും കൂടെ സന്തോഷമായിട്ടാണ് ഇരിക്കണേന്ന്. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് നീ എന്നും സന്തോഷമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നടന്നിട്ടൊന്നുമില്ല, നടക്കാൻ പോകുന്നേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് അവിടെ will be, you will be happy forever, എന്നേക്കും അല്ലെങ്കിൽ എന്നും. You will be happy forever, നീ എന്നും സന്തോഷമായി ഇരിക്കുമെന്ന്. ഞാൻ എന്നും നിന്നെ ഓർമ്മിക്കും അല്ലെങ്കിൽ നിന്നെ ഓർക്കും. ഞാൻ എന്നും നിന്നെ ഓർക്കും. ഞാൻ എന്നും നിന്നെ ഓർക്കും. എക്സ്പെക്ട് എന്ന് പറയാം, പക്ഷെ ഈ ഒരു സെന്റൻസിൽ എക്സ്പെക്ട് അത്ര പറയില്ല. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു, ഞാനത് എന്താണ് പ്രതീക്ഷിക്കുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷെ ഈ ഹോപ്പാണ് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി. കാരണം നമ്മളിങ്ങനെ എന്താണ് നമ്മൾ എന്താണ് ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യുക, ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എക്സ്പെക്ടിങ് മം എന്നൊക്കെ പറയുന്നത് കുട്ടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നു, ഒരു ജോലി, ഇതൊക്കെ ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ എക്സ്പെക്ട് എന്ന് പറയുന്നത്. പക്ഷെ ഹോപ്പ് എന്ന് പറയുമ്പോൾ അത് എന്താണ് ഒരു ജനറൽ ടേമാണ്, നമുക്ക് ഉറപ്പിച്ച് അങ്ങനെ പറയാനൊന്നും പറ്റില്ല. എൻ്റെ ഒരു പ്രതീക്ഷയാണത്, I hope. Okay, I expect എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടി കൂടി ഇല്ലേ, നമ്മളത് അങ്ങ് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അതാണ് എൻ്റെ ചെറിയൊരു ഡിഫറൻസ്. അല്ല വലിയ ഡിഫറൻസ് ഒന്നുമില്ല, രണ്ടിനും ഒരേ അർത്ഥം തന്നെയാണ് ഉള്ളത്, പ്രതീക്ഷ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പൊ എല്ലാവരും എഴുതിയിട്ടുണ്ട്. I will remember you, ഞാൻ നിന്നെ ഓർക്കും. ഓർക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? റിമെമ്പർ അല്ലെ? I will remember you, ഞാൻ നിന്നെ ഓർക്കും. എപ്പോ? ഫോർ എവർ, എന്നേക്കുമായി, അല്ലെങ്കിൽ എന്നും. I will remember you forever, ഞാൻ നിന്നെ എന്നും ഓർക്കും.
കുറേ നേരം ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. ഞാനൊരു 5-6 സെൻറ്റൻസോളം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ കുറേ നേരത്തേക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. സോ എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് കുറേ, ഞാൻ നേരത്തെയൊക്കെ ഒരു 45 മിനിറ്റ്സ് ഒക്കെ ലൈവ് എടുക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നേരം ഇങ്ങനെ നിന്നിട്ടെടുക്കാൻ പറ്റില്ല. സോ അടുത്ത ലൈവിൽ നമുക്കൊരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ ലൈവ് വരും. ചിലപ്പോൾ നാളെ തന്നെ വരും. നാളെ ഓക്കെ ഒക്കെ ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ലൈവ് ഉണ്ടായിരിക്കും. ലൈവ് ഉണ്ടാവുന്നത് 9 മണിക്കായിരിക്കും, അല്ലെങ്കിൽ 8:30, 8:30 അല്ലെങ്കിൽ 9 മണി ഒരു സമയത്തായിരിക്കും നമ്മുടെ ലൈവ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക, മാക്സിമം ജോയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ എന്തെങ്കിലും പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആണ് എല്ലാവരും തന്നെ അല്ലേ? പഴയ ആരും കാണില്ല, കൂടുതൽ പേരും. കുറച്ച് നാൾ മുമ്പ് വരെ എല്ലാ ദിവസവും ലൈവ് വരുന്നുണ്ട്, എല്ലാവരും അറിയാം. ഇപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരണുണ്ടേ, എല്ലാവരും ഇങ്ങനെ അറിയില്ല. കൂടുതലും പ്രവാസികളാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നത്. ഇതിലും അങ്ങനെ തന്നെയാണോ? നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിലാണെങ്കിലും കൂടുതൽ പേരും ജോയിൻ ചെയ്യുക പ്രവാസികളാണ്. ഞാൻ യൂട്യൂബിൽ വരാൻ തന്നെ കാരണം പ്രവാസികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ക്ലാസ്സുകൾ ലൈവ് രാത്രിയിൽ എടുക്കണേ. പിന്നെ നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സായാലും രാത്രിയിലാണ് ലൈവ് ഒക്കെ ഉണ്ടാവുക. Lisa Anil old subscriber live വരുന്നുണ്ട് കേട്ടോ, ലൈവ് ഉണ്ട് ആയിരിക്കാം. അത് ദുബായിലും ഗൾഫിലും ഉള്ള പ്രവാസികളാണ് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ പണ്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറേ പേര് ഇവിടെ നിന്നൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലും പേരും പ്രവാസികൾ തന്നെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. ഓക്കേ, ചുമ്മാ നിങ്ങളുടെ പേരൊക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ, കാരണം ഇങ്ങനെ ഒന്ന് പരിചയം വരട്ടെ വിചാരിച്ചിട്ട്. ഓക്കെ, ഡിവൈൻ, ഷീല, ഷാക്കിർ, സാദിഖ്. ഇല്ല, ചുമ മാറിയില്ല. ഓക്കെ, ഓക്കെ, മുബാരിഷ് ബാബു ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് എന്തുകൊണ്ടാണ് എന്താണ് വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ല എന്ന്. ഈ വായിക്കുമ്പോൾ മനസ്സിലാവാത്ത പെട്ടെന്ന് വലിയ മാഗസിനൊക്കെ എടുത്തിട്ട് നിങ്ങൾ വായിക്കാൻ നിൽക്കരുത്. കാരണം ഈവൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയായിരിക്കാം കുറച്ചൊക്കെ, എന്നാൽ കൂടെ നമ്മൾ പെട്ടെന്ന് ഒരു വലിയ മാഗസിനൊക്കെ എടുത്ത് വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പകരം പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് എപ്പോഴും വരുള്ളൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ, എൻ്റെ ഇപ്പോഴത്തെ വീഡിയോസൊന്നും നിങ്ങൾ കാണരുത്, എൻ്റെ പഴയ വീഡിയോസ് കണ്ടതിന് ശേഷം ഇപ്പൊ കാണുമെന്ന് പറയാറില്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമുണ്ട്, നമുക്ക് പെട്ടെന്ന് ചാടി കയറി എല്ലാം ചെയ്യണം. പക്ഷേ അതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് ക്ലിയർ ആവില്ല. ക്ലിയർ ആവാതെ വരുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ഇതൊന്നും എനിക്ക് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിക്കും. അതാ ഞാൻ പറഞ്ഞത്, ആദ്യം ചെറിയ ബുക്കുകൾ മീൻസ് ഈ സ്റ്റോറി ബുക്ക് ഉണ്ടല്ലോ കുട്ടികളുടെ, അതായത് ഈ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ സ്റ്റോറി ബുക്സ് ഉണ്ടല്ലോ, അതിൽ വായിച്ചു തുടങ്ങി പതിയെ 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 കുറച്ചും കൂടി ഹൈ ലെവല്, കുറച്ചും കൂടി ഹൈ ലെവല് ബിസിനസ് മാഗസിൻസ്, അതിലേക്കൊക്കെ പോകണമെങ്കിൽ കുറേ കൂടി നമ്മൾ കഴിയണം. ഏകദേശം എൻ്റെ ഒരു ഇതിൽ ഒരു 6, 7, 8 മാസത്തോളം എടുക്കും. കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചാലാണ് നമുക്ക് അത്രത്തോളം ലെവലിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ചാടി കയറി വലിയ വലിയ മാഗസിൻ ഒന്നും എടുത്ത് വായിക്കില്ല കേട്ടോ. മുബാരിഷ് ബാബു. യമുന, യമുന എന്നല്ല പേര്. എനിക്ക് ഇതിൽ ഇങ്ങനെ നിങ്ങളുടെ യൂട്യൂബിൽ ഇട്ടേക്കുന്ന പേരാണല്ലോ എനിക്ക് മനസ്സിലാവുള്ളൂ. ലൈവിൽ മാക്സിമം വരാൻ നോക്കുക ഷാമില, കാരണം ലൈവില് ഞാൻ ഇതുപോലെയല്ല ക്ലാസ് എടുക്കണേ. ഇപ്പം എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ക്ലാസ് എടുക്കണേ. കുറച്ചും കൂടി നല്ല രീതിയിൽ, കുറച്ചും കൂടി അല്ല, ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ കയറിയില്ല എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഒരു 1-2-3 മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ ഒന്നും കൂടി റെഡി ആയിട്ട് വരുമ്പോൾ എല്ലാ ലൈവും അറ്റൻഡ് ചെയ്യണം കേട്ടോ. എഴുതാനും വായിക്കാനും അറിയാം, സംസാരിക്കാൻ അറിയാത്തത് സംസാരിക്കാത്തതുകൊണ്ടാ. നമ്മൾ സംസാരിക്കും മലയാളം തന്നെ ചിലപ്പോൾ നമുക്ക് കുറേ നാൾ സംസാരിക്കാതിരുന്ന് നോക്ക്, നമുക്ക് മലയാളം പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഏതൊരു ഭാഷയും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക, അവിടെ നിന്നങ്ങ് കയറി പോവുക എന്നുള്ളതാ. ചിലരുണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും ഒരു സ്റ്റോറി, പണ്ട് ഇവിടെ പഠിച്ചൊരു വ്യക്തി കുറേ ബാച്ചുകൾ ഇങ്ങനെ റിപ്പീറ്റ് പഠിച്ചു, എന്നിട്ടും അവർക്ക് എല്ലാ നോളജ് അറിയാം. എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എല്ലാ വീഡിയോസും അവർ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ ക്ലാസ്സുകളും അറിയാം, ഇവിടെയുള്ള ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ നോളജ് അവർക്കുണ്ട്. എങ്കിൽ കൂടെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഈവൻ ഒരു സെൻറ്റൻസ് പോലും അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടുന്ന് നിർത്തി പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞു. ഇവിടുന്ന് നിർത്തിപ്പോയി, എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തു, എല്ലാം സന്തോഷത്തോടു കൂടി തന്നെ പോയത്. പക്ഷേ അവർ പറഞ്ഞു എനിക്ക് ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് എൻ്റെ നാവ് വഴങ്ങില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു സെക്യൂരിറ്റിയുടെ അടുത്ത് അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. കാരണം എന്താണ്, അവിടെ വേറെ പ്രവാസിയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ എന്താണ് അവിടെ ഒരു അവസ്ഥയിൽ അവർക്ക് എന്താണ് ലാംഗ്വേജ് ഇല്ലാതെ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അവരോട് ആ പെട്ടെന്ന് ഒരു 5 സെക്കൻഡ്സിനുള്ളിൽ അവർ ആ സെക്യൂരിറ്റിനോട് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. അങ്ങനെ ആ ഒരൊറ്റ സെക്കൻഡിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ഫസ്റ്റ് 5 സെക്കൻഡിൽ അവരെടുത്ത ആ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിൽ പിന്നീട് അവർക്ക് അങ്ങനെ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടി എന്നുള്ളതാണ്. നമ്മളത് സംസാരിക്കാൻ ഭയക്കുന്ന ആ ഒരു, നമ്മൾ ഇതുവരെ മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന നമ്മൾ പെട്ടെന്നൊരു ദിവസം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. ആ ഒരൊറ്റ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് നിങ്ങൾ ബിൽഡ് ചെയ്യണം. അതൊരിക്കലും വലിയ ആളുകളോടല്ല നമ്മൾ സംസാരിക്കേണ്ടത്. നമുക്കെപ്പോഴും നമ്മളെക്കാൾ ഹൈ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് കുറയും. അത് ടീച്ചേഴ്സിനേക്കാൾ കൂടുതൽ നമുക്ക് സംസാരിക്കേണ്ടത് ഈ ഗ്രൂപ്പ് ട്രെയിനിങ് ഒക്കെയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഇംഗ്ലീഷ് ബസ്സിൽ ഗ്രൂപ്പ് ട്രെയിനിങ് കൊടുക്കുന്നത്. കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടും ഒക്കെ സംസാരിക്കണം, എങ്കിൽ മാത്രമാണ് നമുക്കവിടെ കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. ഒരു ട്രെയിനറിനോട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ പല പരസ്യങ്ങളും നമ്മൾ കാണാറുണ്ട്, ട്രെയിനറിനോടുള്ള സംസാരം, പേഴ്സണൽ ട്രെയിനറിനോട് സംസാരിക്കുന്നു. പക്ഷേ ഈ ട്രെയിനറിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് അത്രയും കോൺഫിഡൻസ് കിട്ടില്ല. നല്ലതാണ്, പക്ഷെ ഗ്രൂപ്പ് ട്രെയിനിങ്ങും കൂടെ ഒപ്പം ഉണ്ടെങ്കിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ സൈക്കോളജിക്കലായിട്ട് കൂടെ നോക്കുകയാണെങ്കിൽ നമ്മളേക്കാൾ ഉയർന്നവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കുറയും. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ലിസ്റ്റിൽ തന്നെ നിങ്ങളെക്കാൾ ഇംഗ്ലീഷ് അറിയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഒന്നും അറിയില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കോൺഫിഡൻസ് ആയിട്ട് ചിലപ്പോൾ അവിടെ ഇംഗ്ലീഷ് സംസാരിച്ചെന്നിരിക്കും. പക്ഷേ ഒരു ടീച്ചറിനോടോ അല്ലെങ്കിൽ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളോടോ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അതാണ് കോൺഫിഡൻസിന്റെ ഒരു വ്യത്യാസം. അതുകൊണ്ട് പെട്ടെന്ന്, അതായത് നമ്മളെക്കാൾ കുറച്ചും കൂടിയൊക്കെ ഇംഗ്ലീഷ് അറിയില്ലാത്തവരോട് കൂടുതൽ സംസാരിച്ച് പെട്ടെന്ന് ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്താൽ, അത് എപ്പോഴും സംസാരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഇതൊന്ന് ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷൊക്കെ നമ്മൾ പഠിച്ചു വരുന്നൊരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനോട് സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രിമൽ ജിൽസ് ആണോ? Thank you. ദേഷ്യം വന്നാൽ പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പറ്റും. അത് ഓൾറെഡി അറിയാവുന്നതുകൊണ്ടാണ് നമ്മളുടെ ബ്രെയിൻ അവിടെ വർക്ക് ചെയ്യുന്നില്ല ഞാൻ ഇംഗ്ലീഷാണ് സംസാരിക്കണതെന്ന്. കാരണം ദേഷ്യം വന്നു കഴിയുമ്പോൾ ഇമോഷനാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ, ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇമോഷണലി ആണ് നമ്മൾ സംസാരിക്കാൻ സമ്മതിക്കാത്തത്. നമ്മളുടെ ഇമോഷൻസ് ആണ് നാണം, നാണക്കേട്, പേടി, ധൈര്യമില്ലായ്മ, ഇതെല്ലാം നമ്മുടെ ഇമോഷൻസ് ആണ്. ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത്. ദേഷ്യം വരുമ്പോൾ ഇമോഷനാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, ആങ്കർ എന്നുള്ള ദേഷ്യം, ആ ഒരു ഇമോഷൻ. അപ്പൊ അതുകൊണ്ട് ഈസിയായിട്ട് സംസാരിക്കാൻ പറ്റുന്നു. അങ്ങനെ തന്നെ ചിന്തിക്കാലോ.
ഹരിത രാജീവ്, അതിന് നമുക്ക് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ടല്ലോ, എന്താണ് നമ്മൾക്ക് ഒരു റൂളുണ്ട്. നമ്മളെപ്പോഴും ഈ ഹരിത രാജീവ് എൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്ന ആളാണോ അതോ പെട്ടെന്ന് വന്നിട്ട് കാണുന്ന ആളാണോ? ന്യൂ സബ്സ്ക്രൈബർ ആണോ? ന്യൂ സബ്സ്ക്രൈബർ ആണെങ്കിലേ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇത് കാണണം കേട്ടോ. കാരണം ഞാൻ അതിൽ എടുത്തെടുത്ത് നിങ്ങളോട് പറയുന്നുണ്ട്, ഇംഗ്ലീഷിന് നിയമമുണ്ട്. നിയമങ്ങളൊക്കെ 4 വിഭാഗങ്ങളായിട്ട് തിരിച്ച് ഏറ്റവും എളുപ്പമുള്ള രീതിയിലാണ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് don't, does, has, have, is, are, am, ഈ മൂന്നെണ്ണത്തിലാണ് എന്താണ് നിയമങ്ങളുള്ളത്, റൂള്. അതെന്തിനാണ് അങ്ങനെ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് എഴുതി വയ്ക്കപ്പെട്ട കുറേ ഗ്രാമർ, ട്രഡീഷണൽ ഗ്രാമർ നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്നത് മാത്രമാണ്. അല്ലാണ്ട് പ്രത്യേക അതിന് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിന് റൂളുണ്ട് മലയാളത്തിൽ, പക്ഷെ അങ്ങനെ നിയമങ്ങളില്ല. പക്ഷെ ഇംഗ്ലീഷിൽ ഡു, ഡസിന്, ഹാസ്, have, ഹാഡിന്, is, R, ആമിന്, ഇതിന് മൂന്നെണ്ണത്തിനും നിയമങ്ങളുണ്ട്. അപ്പൊ ആ നിയമങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ഡു എവിടെ ചേർക്കും? I, U, V, they വരുമ്പോൾ ഡു ചേർക്കുന്നു, he, she, it വരുമ്പോൾ ഡസ് ചേർക്കുന്നു, is, are, am. ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഒരു എളുപ്പ വഴിയിലൂടെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹരിത രാജീവ് പെട്ടെന്ന് തന്നെ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുക കേട്ടോ. ഇപ്പം ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. I, you, we, they subject ആയിട്ട് വരുമ്പോൾ ഡു ചേർക്കും. He, she, it subject ആയിട്ട് വരുമ്പോൾ ഡസ് ചേർക്കും. ഇത് നിയമമാണ്, റൂൾ. മനസ്സിലായോ? ഇന്റർവ്യൂ ക്ലാസ് ഉണ്ട് കേട്ടോ അൽത്താഫ്, IELTS ഉണ്ട് കേട്ടോ. ഓക്കെ, മനസ്സിലായോ അത് ഹരിതയ്ക്ക്? ഓക്കെ, അപ്പൊ അതാണ് സൗണ്ടിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. Okay, so thank you. ഇത്രയും നേരം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിൽ പഠിച്ചതിലൊക്കെ ഒരുപാട് thanks ഉണ്ട്. സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. So thank you.